പൊതുസമൂഹത്തിന് ഡിവൈഎഫ്ഐയെക്കുറിച്ചോ ഇടതുപക്ഷത്തിനെക്കുറിച്ചോ ഇടതുപക്ഷ സർക്കാരിനെക്കുറിച്ചോ തന്നെയും ഒരു തെറ്റിദ്ധാരണയുണ്ടായാൽ അത് ജനങ്ങൾക്കിടയിൽ തിരുത്താനുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് നിർവഹിക്കുകയും ചെയ്യും. നിങ്ങൾ തുടർച്ചയായി, നിങ്ങളത് ഞാൻ പറയുന്നത് നിങ്ങൾ ഇതൊക്കെ ചെയ്തത് ആരാണോ അവർ മാത്രം ഒരു വിഭാഗമായിരിക്കാം, അവർ തുടർച്ചയായി ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷത്തെയും എന്താ പറയുക ഒരു ജന ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഒരേ തരത്തിലുള്ള പ്രചരണങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു വശത്തുള്ള പ്രൊപ്പഗാൻഡ എന്താണ്? ഈ ഗവൺമെൻറ് പരിപൂർണമായ ഈ പറയുന്ന പോലെ ആർ എസ് എസിൻ്റെ താല്പര്യങ്ങൾക്ക് കീഴടങ്ങുന്നു. പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊപ്പഗാൻഡയാണ്. ഈ പ്രൊപ്പഗാൻഡ മാത്രമല്ല, മറിച്ചൊരു പ്രൊപ്പഗാൻഡ നടത്തുന്നുണ്ടെന്നാണ് ഈ ഗവൺമെൻറ് മുസ്ലിം വിരുദ്ധമാണ്, പോലീസ് നയം മുസ്ലിം വിരുദ്ധമാണ് എന്നും പ്രൊപ്പഗാൻഡ നടത്തുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായ പ്രൊപ്പഗാൻഡകൾ ഇതിനടുത്താണ്. താങ്കളീ പറഞ്ഞതുപോലെ അത് ജനങ്ങളുണ്ടാകുന്ന തെറ്റിദ്ധാരണ മാറ്റാൻ ഞങ്ങൾ ഇടപെടുകയാണ് വേണ്ടത്. ഒരു കാര്യം എനിക്ക് വളരെ വ്യക്തമായി പറയാനുള്ളത്, മാധ്യമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഏതെങ്കിലും ഒരു വാർത്തയിൽ കാലടിച്ചു പോകില്ല ഇടതുപക്ഷം. ആദ്യമായിട്ടല്ല ഏതെങ്കിലും ഒരു മാധ്യമം ഞങ്ങളെ ഇതുപോലെ കല്ലെറിയുന്നത്, തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങൾ എന്താണ് എന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം, വളരെ നന്നായിട്ടറിയാം. ആർ എസ് എസിനോട് എങ്ങനെയാണ് ഞങ്ങൾ ആർ എസ് എസിന് വിധേയമാകുന്നു എന്നൊരു തെറ്റിദ്ധാരണ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്നത്? ഞങ്ങളങ്ങനെ കരുതുന്നില്ല. അതിന് ക്യാമ്പയിനുകൾ ഞങ്ങൾ ഏറ്റെടുക്കും. ഉണ്ടായ വിഷയത്തെ വിശദീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ബാധ്യസ്ഥരാണ്, ജനങ്ങളുടെ മുമ്പിൽ അത് വിശദീകരിക്കും. പക്ഷേ അതിനപ്പുറത്ത് ജനങ്ങൾക്ക് ഞങ്ങളെ അറിയില്ലേ? ഞങ്ങളും ആർ എസ് എസും തമ്മിൽ എങ്ങനെയാണെന്ന് നാട്ടിൽ ഇപ്പോൾ സാധാരണഗതിയിൽ നാട്ടിലുള്ള ഒരാൾക്ക് തൻ്റെ നാട്ടിൽ ഏതെങ്കിലും ഒരിടത്ത് ആർ എസ് എസിൻ്റെ ശാഖ വന്നാൽ അസ്വസ്ഥമാകുന്ന ഡിവൈഎഫ്ഐക്കാരനെ നാട്ടിലുള്ളവർക്ക് നേരിട്ടറിയാലോ. എന്നാൽ ആ ആർ എസ് എസിന് കാവൽ നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ നേരിട്ടറിയാലോ. ഇത് സുധാകരന് മാത്രം സ്റ്റേറ്റ്മെൻ്റ് അല്ല. എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ വിവിധ കോണുകളിൽ ആർ എസ് എസും സി പി എമ്മും ആർ എസ് എസും ഡിവൈഎഫ്ഐയും മാത്രമേ ഏറ്റുമുട്ടുക? നിങ്ങളൊക്കെ ഒരുപാട് കാലത്തെ മാധ്യമപ്രവർത്തകരാണല്ലോ. താങ്കളൊക്കെ ഈ ഇരിക്കുന്നതിൽ വളരെ സീനിയറായിട്ടുള്ള മാധ്യമപ്രവർത്തനത്തിൽ എത്ര വർഷം ഉണ്ടാകും? നിങ്ങൾ മാധ്യമപ്രവർത്തനത്തിന് പണിയെടുത്തിറങ്ങിയതിന് ശേഷം നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള R S S C P M conflict എത്രത്തോളം ഉണ്ട്, D Y F I conflict എത്രയുണ്ട്? അപ്പോഴും ഇപ്പോഴും എണ്ണിയാലൊടുങ്ങാത്തതുണ്ടാകും. നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത R S S Congress conflict എത്രയുണ്ട്? തുലവും ദുർബലമായിരിക്കും. എന്തുകൊണ്ടത് കുറവും ഇത് കൂടുതലുണ്ടായി? എന്തുകൊണ്ടത് കുറവും ഇത് കൂടുതലുണ്ടായി? ഇത് ജനം കാണുന്നതല്ലേ, ജനങ്ങളുടെ അനുഭവത്തിലുള്ള കാര്യമല്ലേ? ആ ജനങ്ങളോട് ഏതെങ്കിലും ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ഏതെങ്കിലും ഒരു കൂട്ടർ ശ്രമിച്ചതിൻ്റെ പേരിൽ അവർ ഞങ്ങളെ കൈവിട്ട് കളയും, ഞങ്ങളെ പൂർണ്ണമായി അങ്ങ് തെറ്റിദ്ധരിച്ച് കളയുമെന്ന് ഞങ്ങൾക്കില്ല. പക്ഷേ ഉണ്ടാ താങ്കൾ പറഞ്ഞതുപോലെ ഉണ്ടായിട്ടുള്ള പുകമറ വിശദീകരിക്കാനും ജനങ്ങളെ ക്യാമ്പയിൻ ചെയ്യുന്നതിനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്.